തിരുവനന്തപുരത്ത് ട്രെയിനിൽ നിന്ന് 19-കാരിയെ തള്ളിയിട്ട സംഭവത്തിൽ പ്രതി സുരേഷ് കുമാറിനെതിരെ വധശ്രമത്തിന് കേസെടുത്ത് പോലീസ്. പ്രതി സുരേഷ് മനഃപൂർവ്വം പെൺകുട്ടിയെ കൊല്ലാൻ ശ്രമിച്ചതെന്ന് FIR. കേസെടുത്തത് തമ്പാനൂർ റെയിൽവേ പോലീസ്. അന്വേഷണം പൂർത്തിയായ ശേഷം കൂടുതൽ വകുപ്പുകൾ ചുമത്തും. കൂടുതൽ വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരും. സൂര്യ, ട്രെയിനിൽ നിന്ന് 19-കാരിയെ തള്ളിയിട്ട സംഭവത്തിൽ സുരേഷ് കുമാറിനെതിരെ വധശ്രമത്തിന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
തമ്പാനൂർ റെയിൽവേ പോലീസാണ് FIR ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വെള്ളറട സ്വദേശിയായിട്ടുള്ള സുരേഷ് കുമാറാണ് പ്രതി. മനഃപൂർവ്വം ഇയാൾ പെൺകുട്ടിയെ ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിച്ചു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വധശ്രമത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒപ്പമുണ്ടായിരുന്ന പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ഇപ്പോൾ പ്രാഥമിക FIR ഇട്ട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണവും മൊഴിയെടുക്കലും ഒക്കെ നടത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇന്നിപ്പോൾ പ്രതിയെ റിമാൻഡ് ചെയ്ത ശേഷം പിന്നീട് കസ്റ്റഡിയിൽ വാങ്ങിയായിരിക്കും മറ്റ് തെളിവെടുപ്പും കൂടുതൽ അന്വേഷണവും ഒക്കെ നടത്തുക. ഇപ്പോഴും പെൺകുട്ടി ഗുരുതരാവസ്ഥയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുകയാണ്. അതുകൊണ്ട് തന്നെ പെൺകുട്ടിയുടെ ഉൾപ്പെടെ മൊഴി രേഖപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. എന്തായാലും വാതിലിന്റെ സമീപത്ത് നിന്ന് ഈ പെൺകുട്ടി മാറാത്തതിന്റെ വൈരാഗ്യത്താലാണ് പെൺകുട്ടിയെ പുറകിൽ നിന്ന് ചവിട്ടി ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്നും പുറത്തേക്ക് തള്ളിയിട്ടത് എന്നുള്ളതാണ്. അത് അയാൾ മനഃപൂർവ്വം തന്നെ ചെയ്തതാണ് എന്നുള്ളതാണ് പറയുന്നത്. ഇതിനുശേഷം ഈ പെൺകുട്ടിക്ക് ഒപ്പമുണ്ടായിരുന്ന സഹയാത്രികയായിട്ടുള്ള പെൺകുട്ടിയെയും ഇയാൾ പിടിച്ച് ഈ ട്രെയിനിന്റെ വാതിലിലൂടെ പുറത്തേക്കിടാൻ ശ്രമം നടത്തുന്നുണ്ട്. ഭാഗ്യത്താലാണ് ആ പെൺകുട്ടിക്ക് അപകടം സംഭവിക്കാത്തത്. ട്രെയിനിന്റെ വാതിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞതുകൊണ്ട് മാത്രമാണ് ആ പെൺകുട്ടി രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അല്ല എങ്കിൽ ഒരുപക്ഷെ രണ്ട് പെൺകുട്ടികളെയും ട്രെയിനിന്റെ പുറത്തേക്ക് തള്ളിയിട്ട് കൊല്ലാനുള്ള ശ്രമമാണ് ഇയാൾ നടത്തിയത് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇപ്പോൾ നിലവിൽ പ്രാഥമിക FIR ഇട്ട് കേസുമായിട്ട് മുന്നോട്ട് പോകുന്നത്. കൂടുതൽ അന്വേഷണങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. നിലവിൽ ഇപ്പോൾ പെൺകുട്ടിയുടെ ബന്ധുക്കൾ മുത്തശ്ശിയെ കാണാനായിട്ടാണ് പെൺകുട്ടി തിരുവനന്തപുരത്തേക്ക് വന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. മറ്റ് ബന്ധുക്കളെയൊക്കെ കാണാനായിട്ടാണ് വന്നത്. തിരുവനന്തപുരത്താണ് വീടെങ്കിലും ഈ കല്യാണം കഴിച്ച് ഇപ്പോൾ പെൺകുട്ടി താമസിക്കുന്നത് ആലുവയിലാണ്. ആലുവയിൽ നിന്നുമാണ് തിരുവനന്തപുരത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. തൊട്ടടുത്ത സ്റ്റേഷനിൽ ഇറങ്ങേണ്ടതായിരുന്നു. പക്ഷെ അതിന് മുൻപ് തന്നെ ഇത്തരത്തിലുള്ള വലിയ അതിക്രമത്തിന് പെൺകുട്ടി ഇരയാക്കപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള ഒരു സാഹചര്യം. ഇപ്പോഴും പെൺകുട്ടി ചികിത്സയിൽ തുടരുന്നുണ്ട്. ആരോഗ്യനില കുറച്ചുകൂടി മെച്ചപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ മറ്റെന്തെങ്കിലും ശസ്ത്രക്രിയകൾ വേണമോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് ആശുപത്രി അധികൃതരുടെ ഭാഗത്ത് നിന്ന് അറിയാൻ സാധിക്കുന്നത്. നിലവിൽ ഇപ്പോഴും ICUവിൽ പെൺകുട്ടി തുടരുകയാണ്. പെൺകുട്ടിയുടെ മുത്തശ്ശിയും സഹോദരനും ഉൾപ്പെടെയുള്ളവർ ആശുപത്രിയിലെത്തി ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. നിലവിൽ പാലോടാണ് ഈ തിരുവനന്തപുരത്തെ ബന്ധുക്കളൊക്കെ താമസിക്കുന്നത്. അമ്മ ബാംഗ്ലൂരിലാണ്. അതുകൊണ്ടാണ് ഇന്നലെ രാത്രി സംഭവം നടക്കുമ്പോൾ ആർക്കും ആശുപത്രിയിൽ എത്താൻ കഴിയാതിരുന്നത്. ഇപ്പോൾ രാവിലെ ഈ വാർത്തയിലൂടെയാണ് എല്ലാവരും കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. രാവിലെയോടുകൂടി തിരുവനന്തപുരത്തെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർ ആശുപത്രിയിൽ എത്തി പെൺകുട്ടിയെ കണ്ടു. അവരുമായിട്ട് സംസാരിച്ചതിന് ശേഷമായിരിക്കും മറ്റ് തുടർ ചികിത്സാ രീതികളെ കുറിച്ചുള്ള ആലോചനകൾ ഉണ്ടാവുക. എന്തായാലും ഇപ്പോഴും ആ ഗുരുതരാവസ്ഥ വിട്ടുമാറിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ ഭയപ്പെടേണ്ട സാഹചര്യമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്കറിയാം, ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രെയിനാണ്. അതിൽ നിന്ന് പുറകിൽ നിന്ന് ചവിട്ടി, അതായത് ഒരു പ്രകോപനവും ഇല്ലാതെ ഉണ്ടായ സംഭവമാണ് എന്നുള്ളതാണ് നമുക്ക് ദൃക്സാക്ഷികളുടെ മൊഴിയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒന്ന് ചെറുത്ത് നിൽക്കേണ്ട സാഹചര്യമുണ്ട് എന്നതുപോലും മനസ്സിലാക്കാതെ പുറകിൽ നിന്നൊരു ചവിട്ട് കിട്ടി പുറത്തേക്ക് വീഴുകയാണ്. അപ്പൊ എത്രത്തോളം ആഘാതം അത് ആ ശരീരത്തിനും മനസ്സിനും ഏറ്റിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട മറ്റ് ആരോപണങ്ങൾ ഉയർന്നത് ഒരു സുരക്ഷാ ക്രമീകരണവും ഈ ട്രെയിനിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അത്തരത്തിൽ അതിക്രമങ്ങളോ ആക്രമണങ്ങളോ ഒന്നും തന്നെ നടക്കാത്ത ട്രെയിൻ ആയതുകൊണ്ട് തന്നെ പോലീസിനെ ഒന്നും തന്നെ ഇതിനകത്ത് അപ്പോൾ ഡ്യൂട്ടിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള പ്രതികരണമാണ് റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. RPFO Kerala പോലീസോ ട്രെയിനകത്ത് സുരക്ഷാ ക്രമീകരണങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടി ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം എത്രത്തോളം സുരക്ഷിതമാണ് ഈ ട്രെയിൻ യാത്രയൊക്കെ എന്നുള്ളത്. ഈ ട്രെയിനിലെ അപകടം എന്ന വാർത്തയൊക്കെ പുറത്തു വരുമ്പോൾ തന്നെ ആദ്യം ഓർമ്മ വരുന്നത് സൗമ്യ കേസൊക്കെയാണ്. അതിനുശേഷം വലിയ സുരക്ഷാ പരിശോധനകളും പെൺകുട്ടികൾക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി പലതരത്തിലുള്ള നടപടികളുമൊക്കെ സ്വീകരിച്ചു എന്ന് പറയുമ്പോഴും അത് പ്രാവർത്തികമായിട്ട് നടക്കുന്നില്ല. ഇപ്പോഴും ഭയക്കേണ്ടതുണ്ട് രാത്രിയിൽ എന്ന കാര്യം മനസ്സിലാക്കി തരുന്ന ഒരു സംഭവം കൂടിയാണ് കഴിഞ്ഞ ദിവസം രാത്രി നടന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും അതൊക്കെ സംബന്ധിച്ചുള്ള കൂടുതൽ അന്വേഷണങ്ങളും പരിശോധനകളും ഒക്കെ തന്നെ നടക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഇപ്പോൾ പ്രതി സുരേഷ് കുമാർ താൻ കുറ്റം സമ്മതിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വധശ്രമത്തിനാണ് നിലവിൽ ഇപ്പോൾ പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ FIR register ചെയ്ത് കേസ് എടുത്തിരിക്കുന്നത്. ഇനി കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ തെളിവെടുപ്പുകൾ നടത്തേണ്ടതായിട്ടുണ്ട്. ഈ പെൺകുട്ടിയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടതിന് ശേഷം പെൺകുട്ടിയുടെ മൊഴിയെടുക്കൽ അടക്കം നടത്തേണ്ടതായിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും മറ്റ് വകുപ്പുകൾ കൂടി ചുമത്തിക്കൊണ്ടുള്ള അന്വേഷണത്തിലേക്ക്, നിഗമനത്തിലേക്ക് പോലീസ് എത്തുക.
ശരി, വ്യക്തമാണ്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് സൂര്യഗായത്രിയാണ്.